സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ ഇടിഞ്ഞു. ആദ്യം ഇന്ന് രാവിലെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ എന്തായിട്ടുണ്ടായിരുന്നു, എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്നും എഴുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പതായി മാറി. ഇപ്പോൾ നാളെ മറ്റൊരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നു. പക്ഷേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ നോക്കി, ലേറ്റസ്റ്റായ അപ്ഡേറ്റുകൾ. അപ്പോൾ അത് വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണികൾ മുഴക്കിയിട്ടും ആക്രമിച്ചിട്ടും തന്നെയാണുള്ളത്. സോൾവ് ആയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ചില നെതന്യാഹു പറയുന്നു ട്രംപ് ട്രംപിനെ ഇറാൻ വധിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില റിപ്പോർട്ടുകളൊക്കെ എന്തായാലും സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനത്തെ ഓരോ ഇത്. അതേപോലെ ഖമേനിയെ ഇറാന് ഖമേനിയെ ഇസ്രായേൽ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ കുറേ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ കൺഫേം ആയിട്ടില്ല. ഓക്കെ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വാർത്തകളും മറ്റുള്ളതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ അവസാനിക്കുന്ന അവസ്ഥയിലല്ല, നെഗോഷിയേഷൻസിൻ്റെ ഒരു ഇതല്ല ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഗോൾഡ് അല്പം താഴേക്ക് പോയെന്ന് ശരി. ഇനി അടുത്ത ഓരോ മണി അടുത്തൊരു മണിക്കൂർ രണ്ട് മണിക്കൂറിലൊക്കെ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്താ ഞാൻ പറഞ്ഞ ഈ എഴുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പതാളുടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഇനിയുള്ള ഓരോ മണിക്കൂർ ഇപ്പോൾ ഈ നമ്മൾ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്ത് മുതൽ അങ്ങോട്ട് ഗോൾഡ് അങ്ങോട്ട് ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത. അല്ലാതെ ഈ ഇപ്പോൾ ഉള്ള നെഗറ്റീവ്നെസ്, ഇപ്പോൾ ഉള്ള തകർച്ചയോ ഒന്നും കാര്യമാക്കേണ്ട അവസ്ഥ ഇല്ല എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.